സമത്വത്തിലേക്കുള്ള കാൽവെപ്പാണ് വിദ്യാഭ്യാസമെന്ന് പ്രൊഫസർ സീന ശ്രീവത്സൻ. ആര്യമ്പാവ് സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ.
നമുക്ക് ഉറപ്പായിട്ടും അതൊരു കരുത്താണ്, അല്ലെ? ഉറപ്പായിട്ടും നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും അപകടം നമുക്ക് സംഭവിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കൈയുണ്ട്, തൊട്ടടുത്തിരിക്കുന്ന ആളെ കയ്യിൽ നിന്ന് കയറി പിടിക്കും, അല്ലെ? ഒരു വേഗം നമ്മൾ ഒന്ന് പിടിക്കും. നമ്മൾ ആ ഒരു പിടുത്താണ് ഈ ഇരിക്കുന്ന അംഗീകാരങ്ങൾ. നിങ്ങളെ അംഗീകരിക്കുന്നു എന്നുള്ളത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളെ ഒന്ന് പിടിക്കുന്നു, നന്നായിട്ടോ എന്ന് പറയുന്നു. അപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞാലും ഈ ഒരു ആൾക്കൂട്ടവും ഈ ഒരു മൊമെന്റോയും നിങ്ങളുടെ മനസ്സിൽ നൽകുന്നത് നിങ്ങളുടെ മനോഹരമായ ഒരു യാത്രയുടെ ചിത്രമായിരിക്കും. അത് 10-ാം ക്ലാസ് ആവാം, ഈ പറയുന്ന പോലെ CA ആവാം, അല്ലെങ്കിൽ നിങ്ങളൊരു ജോലിയിലേക്കുള്ള യാത്രയാവാം. ഒരു മനോഹരമായ ഒരു യാത്രയുടെ ഓർമ്മയായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഉറപ്പായിട്ടും ഈ മൊമെന്റോ ഉണ്ടാവും എന്നുള്ളത്.
വിദ്യാഭ്യാസം എന്നത് കേവലം അറിവ് നേടൽ മാത്രമല്ല, ജീവിതത്തിലെ ചില തിരിച്ചറിവുകളുടെ സമത്വത്തിലേക്കുള്ള പ്രയാണമാണ് എന്ന് സാഹിത്യകാരിയും പ്രൊഫസറുമായ സീന ശ്രീവത്സൻ അഭിപ്രായപ്പെട്ടു. ആര്യമ്പാവ് സൗഹൃദ കൂട്ടായ്മയുടെ ആദരം 2024 എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വിവിധ മേഖലകളിൽ വിജയികളായവരെ യോഗത്തിൽ ആദരിച്ചു. സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് കെ.ജി. ബാബുമാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ K Balachandran master, Ariyur Ramakrishnan, P Krishnaprasad, Ravi Nambiar, Harigovindan, P Vineeth, Subhash Kavungal, Rajeesh K, Sudheesh P, Ramesh Panicker P, Sivadasan, Haridasan, Suji Suresh, Rahul Palat, Rajani, Satyabhama എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.